ഇറാൻ വിക്ഷേപിച്ച മുന്നൂറ് ഡ്രോണുകളിലും മിസൈലുകളിലും തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും തടഞ്ഞ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ സൈനിക സഖ്യകക്ഷികളായ U S, U K, France പ്രൊജക്ടൈലുകൾ ഇതിന് നിർണായക പങ്ക് വഹിച്ചു. വെടിവെപ്പിലും വ്യോമാതിർത്തിയിൽ പെട്രോളിംഗിലും യു എസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗാസ യുദ്ധത്തിൽ ജെറുസലേമിനെ വിമർശിച്ച ജോർദാൻ പോലും ചില ഡ്രോണുകൾ പുറത്തെടുത്തു. ലോകം കണ്ട ഒരു ആക്രമണമായിരുന്നു അത്. ശനിയാഴ്ച ഇറാൻ തങ്ങളുടെ മണ്ണിൽ നിന്നുള്ള ആദ്യത്തെ ആക്രമണത്തിൽ ഇസ്രായേലിന് നേരെ മുന്നൂറിലധികം പ്രൊജക്ടൈലുകൾ പ്രയോഗിച്ചു. ഇറാനിയൻ യുദ്ധോപകരണങ്ങൾ ഈ ജൂതരാഷ്ട്രത്തിന് ചെറിയ നാശനഷ്ടങ്ങൾ വരുത്തി. തങ്ങളുടെ പ്രദേശത്തേക്ക് വിക്ഷേപിച്ച മുന്നൂറിലധികം ഡ്രോണുകളിലും മിസൈലുകളിലും തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും പരാജയപ്പെടുത്തിയ തങ്ങളുടെ വിജയകരമായ വ്യോമ പ്രതിരോധത്തെ ഇസ്രായേൽ പ്രശംസിച്ചു. എന്നാൽ സഖ്യകക്ഷികളുടെയും അയൽരാജ്യമായ ജോർദാന്റെയും പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വലിയ വെല്ലുവിളിയാകുമായിരുന്നു. United States, United Kingdom, France എന്നിവരുമായി ഇസ്രായേൽ അടുത്തായി ബന്ധം പുലർത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലൊന്നാണ് അമേരിക്ക. അടുത്ത കാലത്ത് ഗാസയിൽ ജെറുസലേമിന്റെ നിർത്താതെയുള്ള ആക്രമണത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇസ്രായേലിനെതിരെ ഇറാന്റെ ആക്രമണമുണ്ടായതിനാൽ ആ തർക്കം നീണ്ടുനിന്നില്ല. പലപ്പോഴും യു എസിന്റെ സഹായത്തോടെ ദീർഘദൂര മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, ഷോർട്ട് റേഞ്ച് റോക്കറ്റുകൾ എന്നിവയുൾപ്പെടെ വിവിധതരം ഭീഷണികളെ തടയാൻ കഴിവുള്ള സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൾട്ടിലേഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് വർഷങ്ങളായി ഇസ്രായേൽ നിന്നിട്ടുണ്ട്. വ്യാപകമായി പ്രതീക്ഷിക്കപ്പെട്ട ആക്രമണത്തിന് മുന്നോടിയായി അമേരിക്ക തങ്ങളുടെ സേനയെ ശക്തിപ്പെടുത്തിയെന്നും അത് ഫലം കണ്ടെന്നും U S president Joe Biden പറഞ്ഞു. എന്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേലിന്റെ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിനായി യു എസ് സൈന്യം കഴിഞ്ഞ ഒരാഴ്ചയായി ഈ മേഖലയിലേക്ക് വിമാനങ്ങളും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ നശീകരണ കപ്പലുകളും മാറ്റി എന്ന് ബൈഡൻ ഒരു രേഖാമൂലമുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. ഈ വിന്യാസങ്ങൾക്കും തങ്ങളുടെ സൈനികരുടെ അസാധാരണ വൈദഗ്ധ്യത്തിനും നന്ദി. ഇൻകമിംഗ് എല്ലാ ഡ്രോണുകളും മിസൈലുകളും വീഴ്ത്താൻ തങ്ങൾ ഇസ്രായേലിനെ സഹായിച്ചു. ശനിയാഴ്ച രാത്രി അഞ്ചു മണിക്കൂർ നീണ്ട ആക്രമണത്തിനിടെ ഇറാൻ നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പതിലധികം ക്രൂയിസ് മിസൈലുകളും നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചു. എഴുപതിലധികം ഡ്രോണുകളും മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളും യു എസ് നാവികസേനയുടെ കപ്പലുകളും സൈനിക വിമാനങ്ങളും തടഞ്ഞതായി യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കിഴക്കൻ മെഡിറ്ററേനിയനിലെ രണ്ട് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളിൽ ഏജിസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് യു എസ് നാവികസേന കുറഞ്ഞത് മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും വെടിവെച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പെന്റഗണിലെ സി എൻ എന്നിന്റെ ഓറൻ ലീബർമാനോട് പറഞ്ഞു. യു എസ് യുദ്ധവിമാനങ്ങളും ഇറാന്റെ ആയുധങ്ങൾ വെടിവെച്ചിട്ടതായി ലീബർമാൻ റിപ്പോർട്ട് ചെയ്തു. യു എസ് സൈന്യം എവിടെ നിന്നാണ് വെടിവെച്ചതെന്ന് വ്യക്തമല്ല. എന്നാൽ അതിന്റെ വിമാനവാഹിനി കപ്പലുകളും കരയധിഷ്ഠിത വിമാനങ്ങളും മേഖലയിൽ നിലവിലുണ്ട്. മേഖലയിലെ അജ്ഞാത താവളങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന യു എസ് സൈനിക സേന ജോർദാൻ അതിർത്തിക്കടുത്തുള്ള തെക്കൻ സിറിയയിലെ സ്വീഡ, ദേര പ്രവിശ്യകളിൽ നിരവധി ഇറാനിയൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. ആക്രമണത്തിനെതിരായ പ്രതിരോധം ഏകോപിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ആഴ്ചയുടെ തുടക്കത്തിൽ ബൈഡൻ ഭരണകൂടം യു എസ് സെൻട്രൽ കമാൻഡിന്റെ തലവൻ ജനറൽ എറിക് കുല്ലിറയെ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. ആദ്യ ഡ്രോണുകൾ വിക്ഷേപിക്കുന്നതിന് മുൻപ് അദ്ദേഹം രാജ്യം വിട്ടതായാണ് report. News desk, Keralakaumudi.